Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴങ്കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെയൊക്കെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയ പച്ചമോരിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് നോക്കാം. തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു സവോള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ക്യാരറ്റ് നമുക്കിതുപോലുള്ള ഗ്രേറ്റർ ഉപയോഗിച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ചെറിയൊരു ക്യാരറ്റൊക്കെ എടുത്താൽ മതിയാവും. ഞാൻ അതാണ് ഇവിടെ ചെറിയൊരു ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഉള്ളി നമുക്ക് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സ്കൂളിലൊക്കെ ലഞ്ച് ബോക്സിനകത്തൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ചമ്മന്തിയൊക്കെ കൂടെ സൈഡായിട്ട് കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണിത്. ഉള്ളി നമുക്കിങ്ങനെ ചെറുതായിട്ട് വേണമെന്ന് കട്ട് ചെയ്തെടുക്കാൻ. തക്കാളി നമുക്ക് ചെറുതായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു തക്കാളി മുഴുവനായിട്ട് എടുക്കണമെന്നൊന്നുമില്ല, ഹാഫ് എടുത്താലും മതിയാകും. തീ പോലും കത്തിക്കാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ചോറൊക്കെ കഴിക്കുന്നതിന് കറികളൊന്നുമില്ലെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കഴിക്കാനും സാധിക്കും. നമുക്ക് ഗ്രേറ്റർ ഉപയോഗിച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തിടാം. ഇത് പൊടിയായിട്ട് അരിഞ്ഞിട്ടാലും മതിയാകും. എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു താളിപ്പ് ആവശ്യമായിട്ടുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചെറുതായിട്ടൊന്ന് പിച്ചി ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണൊക്കെ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം.
ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്ത് നമ്മുടെ സലാഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചോറിൻ്റെയൊക്കെ കൂടെ നമുക്ക് കൂട്ടി കഴിക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷാണിത്. ഇത് കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാനും പറ്റിയ നല്ലൊരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയൊരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.